വട്ടവടയിലെ മറ്റൊരു കൃഷിയാണ് കേട്ടോ. ഇതാ നോക്കിയേ, ക്യാരറ്റ്. ഇത് ഒരു അമ്മയുടെ കൃഷിയാണ്. ക്യാരറ്റ് തന്നെയല്ല, സ്ട്രോബെറി ഉണ്ട്, ഇതാ വെളുത്തുള്ളി ഉണ്ട്. ഇവരുടെ എല്ലാവരുടെയും ഒരു വരുമാന മാർഗം എന്ന് പറയുന്നത് കൃഷി തന്നെയാണ്. കുറഞ്ഞ സ്ഥലം ഉണ്ടെങ്കിൽ പോലും എല്ലാവരും അതിനകത്ത് കൃഷി ചെയ്ത് വരുമാനം ഉണ്ടാക്കി ജീവിക്കുന്നു. അതാണ് ഈ ഒരു നാടിന്റെ ഒരു പ്രത്യേകതയെന്ന് തോന്നുന്നു. അപ്പൊ ഈ മഴക്കാലത്ത് പ്രത്യേകമായിട്ട് ചെയ്യുന്ന കൃഷി
ഇത് മഴ കുറച്ച് കൂടുതൽ വന്നാൽ പൂര ചീഞ്ഞു പോകും ക്യാരറ്റ്.
ചീഞ്ഞു പോവും. ആ
ഇത് വന്ന് പഴം വന്ന് കുറച്ച് മഴയുണ്ടായി ചീഞ്ഞു പോകും.
ആ ചീഞ്ഞു പോവും.
അതെ.
അപ്പൊ അമ്മ മൂത്തത് നോക്കി നമുക്ക് പറഞ്ഞു തന്നാണ് കേട്ടോ. ദാ അങ്ങനെ അങ്ങോട്ട് പൊക്കിയാ മതി അല്ലേ? പൊക്കട്ടെ, നോക്ക്, നല്ല ഫ്രഷ് ക്യാരറ്റ്. ഫ്രഷ് അല്ലേ? കുറച്ചങ്ങ് വാങ്ങിച്ചു, രണ്ട് കിലോ വാങ്ങാം അല്ലേ? ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ വെളുത്തുള്ളി കൃഷിയാണ് കേട്ടോ. വട്ടവട തന്നെയാണ്, അമ്മയുടെയാണ്. ഈ വെളുത്തുള്ളി പറിക്കാറായിട്ടില്ല കേട്ടോ. ഇതിനിനിയും ഒരു മാസവും കൂടെ വേണമെന്നാ പറഞ്ഞു. ബീൻസ് ഉണ്ട് ഇഷ്ടം പോലെ, നമുക്ക് അതും കുറച്ച് വാങ്ങിച്ചോണ്ട് പോവാവേ. നല്ല ഫ്രഷ് ബീൻസ് ആണ് കേട്ടോ. എന്തായാലും നമുക്ക് ഇതും കുറച്ച് വാങ്ങിച്ചോണ്ട് പോവാം. പയറ് കുറേ പറിച്ചു. ബീൻസ് നല്ല ബീൻസ് ആണ് കേട്ടോ. നോക്കിയേ, നമ്മുടെ നാട്ടിലൊക്കെ നട്ടാൽ ഇത്ര ഇങ്ങനെ ഉണ്ടാവൂ. കുഞ്ഞു മരത്തേൽ അതാ നിലത്തെല്ലാം കിടക്കുക.